മുസൂലിയുടെ നിലപാട് മനസ്സിലാക്കാൻ ഒരു ഹദീസ് മതിയെന്ന് എനിക്ക് തോന്നുന്നത്. സിൻഫാനി മിൻ ഉമ്മത്തി അല്ലേ, നമ്മളൊക്കെ ഓതുന്ന ഹദീസ് തന്നെ ആലോചിച്ച് നോക്കി, ഈ പശ്ചാത്തലത്തിലൊന്ന് ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസു കുല്ലുഹും വൈദാ ഫസദ ഫസദന്നാസു കുല്ലുഹും അൽ ഉലമാഉ വൽ ഉമറാ. അല്ലേ, എൻ്റെ സമൂഹത്തിൽ മൂന്ന് മൂന്ന് വിഭാഗം അവിടെ ഉള്ളത്. ഒന്ന് ഉലമാവ്, ഒന്ന് ഉമറാവ്, ബാക്കി നാസ് പൊതുജനം. അതല്ലേ സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസു കുല്ലുഹും വൈദാ ഫസദ ഫസദന്നാസു കുല്ലുഹും. അവിടെ അന്നാസും ഉണ്ട്, അവിടെ ഉലമാവും ഉണ്ട്, അവിടെ ഉമറാവും ഉണ്ട് അവിടെ. അപ്പോൾ മനുഷ്യന്മാർ മനുഷ്യന്മാരുടെ സ്ഥിതി നന്നാവാൻ എന്ത് ചെയ്യണം? എൻ്റെ ഉമ്മത്തിലെ രണ്ട് വിഭാഗം ഒത്ത് നന്നാവണം, രണ്ടും പാരലലായിട്ട് നീങ്ങണം, രണ്ടും പാരലലായിട്ട് നീങ്ങണം, സമാന്തരമായിട്ട് നീങ്ങണം. അതൊന്നും ഒന്നിനെതിരായ രീതിയിൽ വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഉലമാക്കളുടെ സംഘടന, ഒരു സിൻഫ് ഉലമാക്കളുടെ സംഘടന, മറ്റത് ഉമറായിൻ്റെ സംഘടന എന്ന് ചിന്തിച്ചാൽ മതിയല്ലോ. അതാ മൂസ ചിന്തയുടെ ചിന്തയുടെ അടിസ്ഥാനം. ഏ സമുദായത്തിൽ രണ്ട് സിൻഫ്, ഒന്ന് ഉലമായിൻ്റെ, അപ്പോൾ ഉലമായിൻ്റെ ജംഇയ്യത്തുൽ ഉലമ ആണ്, മറ്റത് ജംഇയ്യത്തുൽ ഉമറ ആണ്. ഇത് രണ്ടും പാരലായിട്ട് നീങ്ങുമ്പോഴാണ് കാര്യങ്ങളൊക്കെ മര്യാദക്ക് നന്നായി പോവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൻ്റെ ബേസ് എന്നുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും തന്നെ ഉമറാവ് ഉലമായിൻ്റെ മീതെയാവാൻ പാടില്ല, ഉലമായിൻ്റെ മീതെ ഉമറാവ് വരാൻ പാടില്ല. ഉലമാവ് പറഞ്ഞതനുസരിച്ച് ഉമറാവ് പ്രവർത്തിക്കുകയാണല്ലോ ചെയ്യേണ്ടത്. അതല്ലേ അൽ ഉലമാവ് വറസത്തുൽ അമ്പിയാവ്, അമ്പിയാക്കളുടെ അനന്തരാവകാശികളല്ലേ. അമ്പിയാക്കൾ വേറുള്ളവരനുസരിക്കലല്ലോ, അവരെ അമ്പിയാക്കളെ അമ്പി ആളുകളൊക്കെ അമ്പിയാക്കളെ അനുസരിക്കല്ലേ ചെയ്യുക. അപ്പോൾ ഉലമാവ് പക്ഷേ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും തന്നെ ഇത്തരം രാഷ്ട്രീയ ഭൗതികമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളിൽ ഉമ ഉലമാവ് കുടുങ്ങാനും പാടില്ല. അൽ ഉലമാവ് ഉമനാവ് റുസുലി മാലം യദ്ഖുലു ഫി ദുനിയാ ഖീല വമാ ദുഖൂലുഹും ഫി ദുനിയാ ഖാല ഇത്തിബാഉഹും സുൽത്താൻ. ആ അൽ ഉലമാവ് ഉമനാവു റുസുലി, ഉലമാവ് പ്രവാചകന്മാരുടെ അമാനത്ത് വാഹകരാണ്. മാലം യദ്ഖുലു ഫി ദുനിയാ, അവർ ലൗകികതയിൽ മുഴുകാതിരിക്കുന്നിടത്തോളം കാലം. വമാ ദുഖൂലുഹും ഫി ദുനിയാ എന്ന് ചോദിച്ചപ്പോൾ ഇത്തിബാഹും സുൽത്താൻ, സുൽത്താൻ അനുസരിച്ച് നിൽക്കുക, സുൽത്താനെ കീഴ്പ്പെട്ട് അതിനനുസരിച്ച് നിന്നു കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഫൈദ ഫഅലു ദാലിക ഫഹ്ദറുഹും ഫി ദീനിക്കും, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ദീനിൻ്റെ കാര്യത്തിൽ തന്നെ നിങ്ങൾ അവരെ ശ്രദ്ധിച്ചോളണം, കരുതണമെന്നാണ്. അപ്പം എന്താ ഉലമാവിൻ്റെ നിലപാട് എന്താണ്, ഉമറായിൻ്റെ നിലപാട് എന്താണ് എന്നത് വളരെ ക്ലിയർ ആണല്ലോ. വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാർഗ്ഗദർശനം തന്നിട്ടുണ്ട്, ഗൈഡൻസ് തന്നിട്ടുണ്ട്.